ഭർത്തൃവീട്ടിൽ നേരിട്ടത് വലിയ മാനസിക പീഡനം എന്ന് കണ്ണൂരിൽ 3 വയസ്സുള്ള കുഞ്ഞുമായി പുഴയിൽ ചാടി ജീവനൊടുക്കിയ റീമയുടെ ആത്മഹത്യാക്കുറിപ്പ്. എല്ലാ പീഡനങ്ങൾക്കും ഭർത്താവ് കമൽരാജ് കൂട്ടുനിന്നു എന്ന് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. കമൽരാജിനും മാതാവിനുമെതിരെ ആത്മഹത്യാ പ്രേരണ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തണം എന്നാണ് റീമയുടെ കുടുംബത്തിന്റെ ആവശ്യം. അതിനിടെ റീമയും ഭർത്താവുമായുള്ള ഫോൺ സംഭാഷണം പുറത്തുവന്നു. അരുൺ പൂപ്പറമ്പയാണ് ഇപ്പോൾ വിശദാംശങ്ങളുമായി ചേരുന്നത്. അരുൺ, ഈ ഫോൺ സംഭാഷണം കൂടി പുറത്തു വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ട്? വലിയ രീതിയിലുള്ള പീഡനം നേരിട്ടിരുന്നു എന്നുള്ള ആരോപണം ഉണ്ടായിരുന്നല്ലോ. ഈ ഫോൺ സംഭാഷണം കൂടി പുറത്തു വരുമ്പോൾ അതിൽ ഒരു സ്ഥിരീകരണം കൂടി വരുന്നു. എന്തൊക്കെയാണ് ഈ കുടുംബം പറയുന്ന കാര്യങ്ങൾ അരുൺ?
ഉന്മേഷ്, റീമയുടെ മരണത്തിന് ശേഷം ആ കുടുംബം ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളെ സാധൂകരിക്കുന്ന തെളിവുകളാണ് അതിനുശേഷം പുറത്തു വന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ടത് ഇന്ന് രാവിലെ പുറത്തു വന്ന റീമയുടെ ആത്മഹത്യക്കുറിപ്പാണ്. ആത്മഹത്യക്കുറിപ്പിൽ വിശദമായി തൻ്റെ മരണത്തിന് എന്താണ് കാരണം എന്നതിനെ സംബന്ധിച്ച് റീമ എഴുതിയിട്ടുണ്ട്. നേരത്തെ ഒരു WhatsApp സന്ദേശമാണ് തൻ്റെ മരണത്തിന് കാരണം ആ ഭർത്താവായിട്ടുള്ള കമൽരാജും ആ മാതാവ് ആണ് എൻ്റെ മരണത്തിന് കാരണം എന്നതിനെ സംബന്ധിച്ച് ഒരു WhatsApp സന്ദേശം ഉണ്ടായിരുന്നു. വിശദമായ ആത്മഹത്യക്കുറിപ്പ് പോലീസ് ആ റീമയുടെ മുറിയിൽ നിന്ന് ശേഖരിച്ച് അതിൻ്റെ വിവരങ്ങളാണ് പുറത്തു വന്നത്. അതിൽ പറയുന്നത് വിവാഹശേഷം വലിയ മാനസിക പീഡനം താൻ ആ വീട്ടിൽ നേരിട്ടിരുന്നു, ഭർത്താവിൻ്റെ വീട്ടിൽ നേരിട്ടിരുന്നു. ഭർത്താവിൻ്റെ മാതാവ് ആ തരത്തിൽ തന്നെ മാനസികമായി പീഡിപ്പിച്ചിരുന്നു. പല ഘട്ടങ്ങളിലും വീട്ടിൽ നിന്ന് തൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള ശ്രമമൊക്കെ നടത്തി. പക്ഷേ ആദ്യഘട്ടത്തിൽ അതെങ്ങനെയെങ്കിലും മകനെ ഓർത്ത് എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകട്ടെ എന്ന് കരുതി. പിന്നീടും ഈ മാനസിക പീഡനം തുടർന്നു. ഇതിനെല്ലാം ഭർത്താവായിട്ടുള്ള കമൽരാജ് കൂട്ടുനിന്നു. അങ്ങനെ കമൽരാജ് പിന്നീട് വിദേശത്തേക്ക് പോയി. തിരിച്ചു വന്നതിന് ശേഷം, ഗൾഫിൽ പോയി തിരിച്ചു വന്നതിന് ശേഷം ഈ ആത്മഹത്യക്ക് ഒരാഴ്ച മുമ്പ് നാട്ടിലേക്ക് തിരിച്ചു വരുന്നു. അതിനുശേഷം തൻ്റെ മകനെ തിരിച്ചു വേണമെന്ന് പറഞ്ഞ് സമ്മർദ്ദം തുടർന്നു. അത് പിന്നീട് ഒരു ഭീഷണിയായി മാറി. അങ്ങനെ അത് സഹിക്കാതെ വന്നതോടെയാണ് താൻ ഇത്തരത്തിലൊരു ഒരു കടുംകൈ ചെയ്യുന്നത് എന്നതാണ് റീമ ആ ആത്മഹത്യക്കുറിപ്പിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്, പരാമർശിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് റീമയുടെ കുടുംബം, റീമയുടെ പിതാവ് ഉൾപ്പെടെ ആരോപിക്കുകയും ചെയ്തത്. അതിനുശേഷം അതിന് കൂടുതൽ തെളിവായി ഇവരുടെ ഫോൺ സംഭാഷണം കൂടി പുറത്തു വരുന്നു. ഫോൺ സംഭാഷണത്തിൽ തൻ്റെ മകനെ വേണം, തൻ്റെ മകനെ ഞാൻ എടുത്തുകൊണ്ട് പോകുമെന്ന് കമൽരാജ് പറയുന്നു. പക്ഷെ മകനെ വിട്ടുതരില്ല, ആ വീട്ടിലേക്ക്, ഈ ഭർത്താവിൻ്റെ അമ്മയുള്ള വീട്ടിലേക്ക് തൻ്റെ മകനെ ഞാൻ വിടില്ല, അങ്ങനെ മകനെ വിടണമെങ്കിൽ ഞാൻ മകനുമായി അത്തരത്തിലൊരു സാഹചര്യം വന്നാൽ മകനുമായി മരിക്കും എന്നുൾപ്പെടെ ആ ഫോൺ സംഭാഷണത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിലൊരു സമ്മർദ്ദം ചെലുത്തുന്നതും കമൽരാജ് ഒരു സമ്മർദ്ദം ചെലുത്തുന്നതും ആ ഫോൺ സംഭാഷണത്തിൽ വ്യക്തമായി തന്നെ നമുക്ക് കാണുകയും കേൾക്കുകയും ചെയ്യാം. എന്തായാലും ഇതൊക്കെ ഒരു തെളിവായി പരിഗണിച്ച് ആത്മഹത്യാ പ്രേരണ, ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തണം. ആ ചുമത്തി കമൽരാജിനെതിരെയും മാതാവിനെതിരെയും പോലീസ് അത്തരം വകുപ്പുകൾ ചുമത്തി കേസെടുക്കണം എന്നതാണ് നിലവിൽ ഈ റീമയുടെ കുടുംബം ആവശ്യപ്പെടുന്നത്.